നമസ്കാരം. നമ്മൾ സ്ത്രീകളുടെ ഇടയിൽ കോമൺ ആയിട്ട് കേൾക്കാറുള്ള ഒരു അസുഖമാണ് ഈ PCOS അല്ലെ PCOD. എന്താണിത്? അതായത് ഇന്ത്യൻ സ്ത്രീകളിൽ ഏകദേശം 20%, അതായത് രാജ്യത്തെ 5 സ്ത്രീകളിൽ ഒരാൾ വീതം PCOD ബാധിതരാണെന്നാണ് കണക്ക്. എന്താണ് ഈ PCOS അല്ലെ PCOD? ഇത് പല രോഗാവസ്ഥകളുടെ ഒരു കൂട്ടമാണ്, സിൻഡ്രോം എന്ന് പറയും. ഇതൊരു ഗൈനക്കോളജിക്കൽ ഡിസീസായിട്ടാണ് കാണുന്നതെങ്കിലും യഥാർത്ഥത്തിൽ നമ്മുടെ എൻഡോക്രൈൻ ഗ്രന്ഥികൾക്ക് ഉണ്ടാകുന്ന അസന്തുലിതാവസ്ഥയിലെ ഡിസോർഡറാണ് പ്രധാന കാരണം. ഇതെങ്ങനെ സംഭവിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. തലച്ചോറിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന പിറ്റ്യൂട്ടറി ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഫോളിക്കുലാർ സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ അല്ലെ FSH, luteinising hormone LH എന്നിവയാണ് ഒരു സ്ത്രീയുടെ ഓവറിയുടെ, അതായത് അണ്ഡാശയത്തിൻ്റെയും യൂട്രസിൻ്റെയും ശരിയായ പ്രവർത്തനത്തിനെ സഹായിക്കുന്നത്. ഇതിൽ FSHൻ്റെ ഉത്തേജനത്താൽ ഈസ്ട്രജനും LHൻ്റെ ഉത്തേജനത്താൽ പ്രൊജസ്ട്രോൺ എന്ന ഹോർമോണും സന്തുലിതമായ തോതിൽ പ്രവർത്തിക്കുമ്പോഴാണ് ഓവറിയിൽ നിന്നും ഓവം പുറത്തു വരുന്നത്, അതായത് അണ്ഡാശയത്തിൽ നിന്നും അണ്ഡം പുറത്തു വരുന്നത്. ഇതിനെയാണ് ഓവുലേഷൻ അല്ലെ അണ്ഡവിസർജനം എന്ന് പറയുന്നത്. ഇതിനെ തുടർന്നാണ് ഒന്നെങ്കിൽ ആർത്തവം അല്ലെങ്കിൽ ഗർഭധാരണം നടക്കുന്നത്. ഈ കാര്യങ്ങളെല്ലാം നടക്കുന്നത് നമ്മുടെ ശരീരത്തിലെ തന്നെ ഒരു ഫീഡ്ബാക്ക് മെക്കാനിസത്തിലൂടെയാണ്. പല കാരണങ്ങളാൽ, കാരണങ്ങളെന്ന് പറയുമ്പോൾ സ്ത്രീകൾക്ക് തെറ്റായതും ചിട്ടയില്ലാത്തതുമായ ഭക്ഷണ രീതികൾ, വ്യായാമക്കുറവ്, അതുപോലെ സ്ട്രെസ്സ്, ടെൻഷൻ, ഉറക്കക്കുറവ് തുടങ്ങിയ കാരണങ്ങൾ കൊണ്ട് നമ്മുടെ ശരീരത്തിൽ സംഭവിക്കുന്ന രാസമാറ്റങ്ങൾ ഈ ഒരു ഫീഡ്ബാക്ക് മെക്കാനിസത്തിനെ തകരാറിലാക്കുന്നു. അങ്ങനെ പ്രോപ്പറായിട്ട് ഫീഡ്ബാക്ക് മെക്കാനിസം നടക്കാതെ വരുമ്പോൾ ഇൻസുലിൻ അല്ലെ ഈസ്ട്രജൻ റെസിസ്റ്റൻസ് ഉണ്ടാവുകയും, അതായത് ആവശ്യത്തിന് ഈസ്ട്രജൻ ഉണ്ടെങ്കിലും വേണ്ട വിധത്തിൽ പ്രവർത്തിക്കാൻ സാധിക്കുന്നില്ല. അതോടൊപ്പം ആൻഡ്രജൻ ഹോർമോൺ, പ്രത്യേകിച്ചും പുരുഷ ഹോർമോണായ ടെസ്റ്റോസ്റ്റിറോൺ സ്ത്രീ ശരീരത്തിൽ കൂടുന്നു. അതുകൊണ്ട് തന്നെ ഈസ്ട്രജൻ്റെ പ്രവർത്തനക്ഷമത ഇല്ലായ്മയും പ്രൊജസ്ട്രോണിൻ്റെ അളവിലുള്ള കുറവും ടെസ്റ്റോസ്റ്റിറോണിൻ്റെ കൂടിയ അളവും അണ്ഡാശയത്തിൻ്റെയും അണ്ഡത്തിൻ്റെയും വളർച്ചയെ സാരമായി ബാധിക്കുന്നു. അതിനാൽ അണ്ഡത്തിന് പൂർണ്ണ വളർച്ച എത്താനോ അണ്ഡാശയം പൊട്ടി പുറത്തു വരാനോ സാധിക്കാതെ ഓവറിയിൽ തന്നെ നിന്നു പോകുന്നു. ഇങ്ങനെയുള്ള എഗ്സ് അല്ലെ അണ്ഡങ്ങൾ വെള്ള കുമിളകൾ പോലെ ഓവറിയിൽ കാണപ്പെടുന്നു. ഇതിനെയാണ് സിസ്റ്റുകൾ അഥവാ അണ്ഡാശയ മുഴകൾ PCOD എന്നൊക്കെ വിളിക്കുന്നത്.